വന്യജീവി ആക്രമണത്തിലെ മരണം സവിശേഷ ദുരന്തം എന്ന വിഭാഗത്തിൽപ്പെടുത്തിയിട്ടും ആർക്കും ഫലമില്ല. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രഖ്യാപനം വന്ന് 9 മാസം പിന്നിട്ടിട്ടും തുടർ നടപടിയെടുക്കാത്തതാണ് ഇതിന് കാരണം. ഇതോടെ മരിച്ചവരുടെ ആശ്രിതർക്കുള്ള നഷ്ടപരിഹാരം അനിശ്ചിതത്വത്തിലാവുകയും ചെയ്തു. മാർച്ച് 7-ലെ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയായി നഷ്ടപരിഹാരം സംബന്ധിച്ച് അതോറിറ്റി മാനദണ്ഡം തീരുമാനിക്കണമായിരുന്നു. ഇതിന് പക്ഷേ വകുപ്പ് മറന്നു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കാൻ വില്ലേജ്, താലൂക്ക്, കളക്ട്രേറ്റ് ഓഫീസുകളിൽ അപേക്ഷ നൽകാമെന്നാണ് ദുരന്ത നിവാരണ വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ ഇതു സംബന്ധിച്ച് മാർഗനിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. പാമ്പുകടിയേറ്റ് മരിക്കുന്നവരുടെ ആശ്രിതർക്ക് ഈ നിധിയിൽ നിന്ന് നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് തീരുമാനവും വൈകുകയാണ്. 18 സംസ്ഥാനങ്ങളും ചില കേന്ദ്രഭരണ പ്രദേശങ്ങളും പാമ്പുകടിയേറ്റുള്ള മരണം സവിശേഷ ദുരന്തത്തിൽ പെടുത്തിയിട്ടുണ്ട്. 2022-ൽ തന്നെ ചീഫ് സെക്രട്ടറിയോട് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചെങ്കിലും തീരുമാനമുണ്ടായില്ല. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 940 പേരിൽ 600-ൽ പരം പേരുടെയും മരണം പാമ്പുകടിയേറ്റെന്നാണ് വനംവകുപ്പിന്റെ കണക്ക്. വനത്തിന് പുറത്ത് പാമ്പുകടിയേറ്റ് മരിക്കുന്നവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം രൂപ സമാശ്വാസ സഹായം മാത്രമാണ് വനംവകുപ്പ് നൽകുന്നത്. പാമ്പുകടിയേറ്റുള്ള മരണം വന്യജീവി സംഘർഷത്തിന്റെ പരിധിയിൽപ്പെടുന്നത് പരിശോധിക്കുമെന്നും കടന്നൽ തേനീച്ച ആക്രമണത്തിനിരയായവർക്ക് ധനസഹായം അനുവദിക്കുന്നുണ്ടെന്നും ദുരന്ത നിവാരണ വകുപ്പ് അറിയിച്ചു. വല്ലപ്പോഴുമുള്ള കാട്ടാന ശല്യത്തിൽ ഒതുങ്ങി നിന്നിരുന്ന വിഷയമാണ് കടുവ, പുലി, കാട്ടുപോത്ത്, കാട്ടുപന്നി തുടങ്ങിയവയുടെ കാടിറക്കത്തിലൂടെ കുറെ കൂടി ഗുരുതര സ്വഭാവമുള്ളതായി മാറിയിരിക്കുന്നത്. വനങ്ങളുള്ള ജില്ലകളിൽ പൊതുനിരത്തുകളിൽ പോലും മനുഷ്യർക്ക് പേടികൂടാതെ സഞ്ചരിക്കാനോ വീടുകളിൽ സമാധാനത്തോടെ രാത്രി കിടന്നുറങ്ങാനോ കഴിയാത്ത വിധം ഉത്കണ്ഠയ്ക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. വന്യജീവി ആക്രമണത്തിൽ അടുത്തിടെയുണ്ടായ ദാരുണ മരണങ്ങൾ കണക്കിലെടുത്തും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ജനകീയ പ്രതിഷേധം പരിഗണിച്ചും മനുഷ്യ വന്യജീവി സംഘർഷത്തെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയും ചെയ്തു. വന്യജീവികൾ കാടുവിട്ട് നാട്ടിലിറങ്ങുന്നതിനും മനുഷ്യവാസമുള്ള കേന്ദ്രങ്ങളിൽ വിഹരിക്കുന്നതിനും വനഭൂമിയിലെ അനിയന്ത്രിതമായ കയ്യേറ്റവും കാലാവസ്ഥാ വ്യതിയാനവും ഉൾപ്പെടെ കാരണങ്ങൾ പലതുണ്ട്. കാരണം തിരയലല്ല, പരിഹാരം തേടലാണ് ഇപ്പോൾ അടിയന്തരമായി വേണ്ടത്. ദുരന്തങ്ങൾ ഉണ്ടാകുന്ന വേളയിൽ ആ മേഖലയിലെ ഏകോപന ചുമതല ദുരന്ത നിവാരണ അതോറിറ്റിക്കായിരിക്കും. അതോറിറ്റിക്ക് കേന്ദ്രം നൽകുന്ന ഫണ്ടിൽ നിന്ന് നിശ്ചിത ശതമാനം തുക നഷ്ടപരിഹാരത്തിനുൾപ്പെടെ ഉപയോഗിക്കാനാകും. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള പണവും വിനിയോഗിക്കാം. ഇതെല്ലാമായിരുന്നു തീരുമാനം. പക്ഷേ ചട്ടമുണ്ടാക്കാത്തത് വിനയായി മാറുകയാണ്.